Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇൻ the sense നമ്മൾ എന്നും ചെയ്യുന്ന അനാലിസിസ് വീഡിയോ അല്ല. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് നമ്മുടെ ബജറ്റ് വന്നിട്ടുള്ള ദിവസമാണ്. സോ ബജറ്റിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. സോ അതുകൊണ്ടാണ് ടൈം എടുത്തത്. ലൈക്ക് എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നുള്ളതും ആൻഡ് അതുപോലെ തന്നെ വേരിയസ് പേഴ്സ്പെക്റ്റീവിൽ ഒന്ന് കാണേണ്ടതും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ടാണ് കുറച്ചൊരു ടൈം യൂഷ്വലി റെക്കോർഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് വൈകിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ എന്താ പറയുക, ഒരു ഗവൺമെൻറ് സപ്പോർട്ടർ ആണെന്നുണ്ടെങ്കിൽ, ഹാർഡ് കോർ ഗവൺമെൻറ് സപ്പോർട്ടർ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇവിടെ തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഇപ്പം നമുക്കറിയാം, ഞാൻ എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ഗവൺമെൻറ് ആക്ഷൻ അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും പറയുമ്പം അപ്പോൾ പറയുന്നൊരു പിന്നെ ഡയലോഗാണ്, നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയം പറയുന്നത്, രാഷ്ട്രീയം എന്താണ് പിന്നെ പറയുന്നത് എന്നുള്ളത്. സി ബേസിക്കലി നമ്മളൊരു രാഷ്ട്രീയ ജീവിയാണ്, മനുഷ്യനെന്ന് പറയുന്നത് രാഷ്ട്രീയ ജീവിയാണെന്നുള്ളതാണ്. സോ ഇപ്പോൾ ഈ ഒരു ബജറ്റിൽ ഗവൺമെൻറ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, സി നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തന്നതാണ് നിങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റ് എന്നുള്ളതാണ്. സോ എനിക്ക് ഗവൺമെൻറ് ആക്ഷൻ അഗെയിൻസ്റ്റ് ആയിട്ട് പറയേണ്ടി വരുന്നതാണ്. സോ അത് കേൾക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. സോ നിങ്ങൾ ബജറ്റ് കണ്ടിട്ടുണ്ടാവും. എന്താണ് ഈ ബജറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്? സി കോർപ്പറേറ്റുകൾക്ക് ഒരുപാട് പിന്നെ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടപ്പ് ഒക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന ആൻഡ് അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്. ബട്ട് അങ്ങനെയുള്ള സാധാരണക്കാർ എത്ര പേര് നമ്മളുടെ ഇടയിലുണ്ട് എന്നുള്ളതൊരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ. സി സ്റ്റാർട്ടപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നവന് പിന്നെ അല്ലെങ്കിൽ അതിന് ഫണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവന് ഈ ഒരു ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും അവനവൻ്റെ കാര്യങ്ങൾ നടക്കും. കാരണം ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സും അല്ലെങ്കിൽ പിന്നെ സീഡ് ഫണ്ടിങ്ങും അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ഓപ്ഷൻസ് അവിടെയുണ്ട്. സോ അതില്ലാന്നുണ്ടെങ്കിലും അവർക്ക് ഈ വക കാര്യങ്ങളൊക്കെ നടക്കും. ആൻഡ് ബൈ ഡിഫോൾട്ട് എന്ത് കൂടെയുണ്ട്, അവർക്കൊരു സ്റ്റാർട്ടപ്പ് ഇതിനകത്ത് പിന്നെ രജിസ്റ്റർ ചെയ്യുമ്പം അവിടെ ബൈ ഡിഫോൾട്ട് അവർക്ക് എന്തൊക്കെയുണ്ട്, ടാക്സ് ടാക്സ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിലിപ്പോൾ കൂടുതൽ കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ടെന്നല്ലാണ്ട് എവിടെയാണ് ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുന്ന കാര്യം ഈ ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത്? സോ നമ്മൾ ബജറ്റ് ഇപ്പോൾ ഞാനിന്ന് പിന്നെ കാര്യമായിട്ട് പ്രത്യേകിച്ച് trading ഒന്നും ഉണ്ടായില്ല. ആ ഒരു പതിനൊന്ന് മണി മുതൽ ബജറ്റ് കേട്ടു കേട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. സോ ഈ ബജറ്റ് കേട്ടുകൊണ്ടിരിക്കുമ്പം ഞാനൊരു പോയിന്റിൽ ഞാൻ ചിന്തിച്ചു, ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പിൽ മെസ്സേജ് കൂടി ചെയ്യുകയും ചെയ്തു.
ഓൺലി ആന്ധ്രയുടെയും അല്ലെങ്കിൽ ബീഹാറിൻ്റെയും അല്ലെങ്കിൽ ഒരു ചെറിയ പോയിന്റ് ഓഫ് ഒറീസയുടെയും മാത്രം ബജറ്റാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു പിന്നെ ബജറ്റുകൾ ഇന്നത്തെ ബജറ്റ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ആന്ധ്ര, എന്തുകൊണ്ട് ബീഹാർ അല്ലെങ്കിൽ പിന്നെ ഒറീസ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഉള്ള കുട്ടികളൊന്നും അല്ല നിങ്ങളാരും. സോ പറഞ്ഞു വന്ന കേസ്, ഒരു കോalition ഗവൺമെൻറ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ബീഹാറോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശോ അല്ലെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ സ്റ്റേറ്റായി മാത്രം ചുരുങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള കേസ് പറയുമ്പോഴെല്ലാം എന്ത് തന്നെയാണ് പറയുന്നത്? ബീഹാറിനിത്, ആന്ധ്രയ്ക്കിത്, ബീഹാറിനിത്, ആന്ധ്രയ്ക്കിത് എന്നുള്ളതാണ്. സി, ബീഹാറിന് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടായിട്ടാണോ? എൻ്റെ പിന്നെ ഞാൻ പേ ചെയ്യുന്ന ടാക്സ് അല്ലെങ്കിൽ ഞാനും നിങ്ങളും പേ ചെയ്യുന്ന ടാക്സ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്നത് പ്രശ്നമുണ്ടായിട്ടാണോ? അല്ല, ഏത് സംസ്ഥാനത്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഒരു വർഷത്തിനിടക്ക് ബീഹാറിൽ എത്ര പാലങ്ങളാണ് പൊളിഞ്ഞു പോയിട്ടുള്ളത്? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണക്കെടുത്ത് നോക്കി, എത്ര റോഡുകളാണ് നശിച്ചു പോയിട്ടുള്ളത്. സി, ഇത് നമുക്ക് വിസിബിളായിട്ട് ന്യൂസുകൾ അച്ചടിച്ച് വരുന്നുണ്ട് അല്ലേ, ഇത്ര പാലങ്ങൾ ഇന്ന സ്ഥലത്ത് പൊളിഞ്ഞു. ബീഹാറിലൊക്കെ എത്ര കേസുകളാണ് വരുന്നത്. സി, അതിനകത്ത് ഇനിയും നിങ്ങളവിടെ പിന്നെ ഫണ്ട് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ ചോദ്യം പിന്നെ സിമ്പിളായിട്ട് വരുന്നത് ഗവൺമെൻറ്റിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്നവരോടും അല്ലെങ്കിൽ പിന്നെ എന്നെ കേൾക്കുന്ന പബ്ലിക്കിനോടുമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കൊടുക്കുന്ന കാശുകൾ ബീഹാറിൻ്റെ പ്രോപ്പർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓഫ് കോഴ്സ് ഒരിക്കലും പോകില്ല. അത് ആർക്കാ പോകുന്നത്? വീണ്ടും ഈ നേതാക്കൾക്ക് പുട്ടടിക്കാനും ഈ നേതാക്കൾക്ക് പിന്നെ കീശ വീർപ്പിക്കാനും മാത്രമായിട്ടേ ഇത് പോവുള്ളൂ. സി, ടാക്സുകളെല്ലാം തന്നെ കൂട്ടിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇതല്ലാതെ ഇപ്പം പിന്നെ ഈ ഒരു ഗവൺമെൻറ് അല്ലാണ്ട് ഇന്ത്യ സഖ്യം വരികയാണെന്നുണ്ടെങ്കിലും ഓഫ് കോഴ്സ് ടാക്സ് അവിടെ ഉണ്ടാവും. കാരണം ഒരു രാജ്യം ചലിക്കുന്നത് തന്നെ ടാക്സിൻ്റെ ഇൻകം കൊണ്ടാണ്. ബട്ട് ഇങ്ങനെയൊരു പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഒരു പരിപാടികൾ ചെയ്യാറുണ്ട്. ലൈക്ക് ഒന്നോ രണ്ടോ പിന്നെ സ്റ്റേറ്റുകൾക്ക് പ്രത്യേകിച്ച്, ആൻഡ് അതുപോലെ തന്നെ ഇപ്പം അതിൻ്റെ ഫൈനൽ കോപ്പികൾ ഔട്ടായി വരുന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന മാർക്കറ്റ് അനാലിസിസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെയാണ് നമുക്ക് പിന്നെ സേവിങ്സ് ഉള്ളത്, അതായത് ഒരു ബെനിഫിറ്റ്സ് എവിടെയൊക്കെയാണുള്ളത്, ഏതൊക്കെ ഏതൊക്കെ സെഗ്മെൻറ്റിലാണ് ഈ ഒരു ബെനിഫിറ്റ്സ് ഇന്നത്തെ ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കുറച്ച് പോയിന്റ്സ് ഞാനിവിടെ പിന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സി, ഫസ്റ്റ് തിങ് എന്താണെന്നറിയോ? ഫോറിൻ കമ്പനീസ്. ഫോറിൻ കമ്പനീസ് പിന്നെ ടാക്സ് ബെനിഫിറ്റ് വരുന്നുണ്ട്. സി, ഈ ഫോറിൻ കമ്പനീസിന് ടാക്സ് ബെനിഫിറ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്താണ് ഉപകാരം, നിങ്ങൾക്ക് എന്താണ് ഉപകാരം? സി, ഫോറിൻ കമ്പനീസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആക്ച്വൽ ഫോറിൻ കമ്പനീസ് ആയിട്ടുള്ള കമ്പനീസ് വളരെ ചുരുക്കമാണ് ഇന്ത്യയിലുള്ളത് എന്നുള്ളതാണ്. നമ്മൾ എണ്ണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറിൻ കമ്പനീസ് ഒരുപാടുണ്ടാവും. ബട്ട് അതെല്ലാം തന്നെ ഫോറിൻ കമ്പനീസ് ഇന്ത്യൻ സബ് എന്താ പറയുക പിന്നെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് സബ്സിഡറി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനീസാണ്. ആൻഡ് അവർക്ക് ഓൾറെഡി ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പ്ലസ് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് അവർക്ക് ഒരു പിന്നെ മണി ട്രാൻസാക്ഷൻ ഈസി ആയിട്ട് നടക്കുന്ന രീതിയിലുള്ള ഒരു പിന്നെ ഒരു ഒരു രീതിയിലുള്ളൊരു സിസ്റ്റമാണ് അവിടെ വന്നിട്ടുള്ളത്. ആൻഡ് രണ്ടാമത് വന്നിട്ടുള്ള കേസ് ഗോൾഡിൽ, സിൽവറിൽ ആൻഡ് പ്രഷ്യസ് മെറ്റൽസിൽ, സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രഷ്യസ് മെറ്റൽസിൽ വരുമ്പോൾ പിന്നെ കസ്റ്റം ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട്. സത്യമാണ്, നമ്മളിപ്പം ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പിന്നെ ഈ ഒരു സ്വർണ്ണക്കടത്ത്, ഇടയ്ക്കിടയ്ക്കല്ല എല്ലായ്പ്പോഴും നമ്മൾ കാണുന്ന ഈ ഒരു സ്വർണ്ണക്കടത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും. ലൈക്ക് ഇപ്പം ഇന്റർനാഷണൽ മാർക്കറ്റിലും ഒരു പിന്നെ ഇന്ത്യൻ മാർക്കറ്റും തമ്മിലൊരു ഇന്ത്യൻ റുപ്പിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് ടു സെവൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ ഡിഫറൻസ് ഇനി ഇല്ലാണ്ടാകുന്നതോടുകൂടി നമുക്ക് എന്തായിട്ട് മാറും? ഒരു കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ കുറയും. ബട്ട് ഇതുകൊണ്ട് എനിക്കെന്താണ് ലാഭം? എനിക്ക് ഇൻ the sense ഞാൻ എന്ന ഇൻഡിവിജ്വലിനല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു മിഡിൽ ക്ലാസ് പേഴ്സൺ എന്താണ് ഇതുകൊണ്ട് ലാഭം എന്നുള്ളതാണ്. ഇതുകൊണ്ട് ആർക്കാ ലാഭം ഉണ്ടാവുന്നത്? നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങളത് മനസ്സിലാക്കാനുള്ള പിന്നെ ബുദ്ധിയും ബോധവും നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനതിൻ്റെ കൂട്ടത്തിൽ പിന്നെ അടുത്തതായിട്ടുള്ളൊരു പിന്നെ ടാക്സ് ബെനിഫിറ്റ് വന്നിട്ടുള്ളത് പെട്രോളിയം പ്രൊഡക്റ്റിൻ്റെ എന്തോ ഒരു കോമ്പോണൻറ്റ്. സി, പെട്രോളിയം പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആർക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ആൻഡ് അടുത്തതായിട്ട് പിന്നെ ടാക്സ് ബെനിഫിറ്റ് വരുന്നതാണ് ഒന്ന് സോളാർ പ്ലാന്റ്സ് ആൻഡ് ഒന്ന് പിന്നെ തെർമൽ പ്ലാന്റ്സ് എന്നുള്ള ന്യൂക്ലിയർ തെർമൽ പ്ലാന്റ്സ് എന്നുള്ളതൊക്കെ. സി, ഈ ന്യൂക്ലിയർ തെർമൽ പ്ലാന്റ്സിലൊക്കെ അതിനകത്ത് വേറൊരു പിന്നെ ഇതും കൂടി വെച്ചിട്ടുണ്ട്, ഒരു ക്ലോസ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തെർമൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത് അറിയാം? പ്രൈവറ്റ് ആൻഡ് പബ്ലിക് പിന്നെ ഇതിലുള്ളത്, അതായത് ഗവൺമെൻറ്റിൻ്റെതും ആൻഡ് പ്രൈവറ്റ് ഓണർഷിപ്പിലുള്ളതുമായിട്ടുള്ള ആളുകൾക്ക്. സി, അതാരാണ് അതാരാണ് സി, ഞാനിന്ന് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എവിടെയെന്നറിയാം? നമ്മുടെ പിന്നെ ടെലഗ്രാമിൽ ഞാനത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. സോ ആ ഒരു ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് ആർക്കാണ്? കോർപ്പറേറ്റുകൾക്കാണ്. ഓഫ് കോഴ്സ് പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണ്. സോ അവിടെയും ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് ആർക്കാണ്? അവർക്കാണ്. സാധാരണക്കാരന് എന്ത് ബെനിഫിറ്റാണ് അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നത്? ആൻഡ് അതിൻ്റെ ഉള്ളിൽ പിന്നെ എനിക്ക് പിന്നെ ഭയങ്കരമായിട്ടുള്ള ഇതൊക്കെ വന്നത്, അതായത് ടൂറിസം ഡെവലപ്മെൻറ്റ് കേസ് പറഞ്ഞപ്പോഴും എടുത്തു പറഞ്ഞ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞാൽ ബീഹാറാണ് ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഒറീസയാണ്. സോ അവിടെ മാത്രം ടൂറിസം ടൂറിസം ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. മേ ബി അതൊരു പോളിഷ് ചെയ്ത വർത്തമാനമായിരിക്കും. കാരണം അതൊരു കോalition ഗവൺമെൻറ് ആയതുകൊണ്ട് തന്നെ ഒന്ന് പോളിഷ് ചെയ്തിട്ടുള്ള പിന്നെ സംസാരമായിരിക്കും. സി, നിങ്ങൾ പിന്നെ ജസ്റ്റ് സിമ്പിളായിട്ട് ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളെ ഒരു പിന്നെ ബജറ്റ് വന്നു, അതായത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പുള്ള ബജറ്റ് വന്നു അല്ലേ? സോ ആ ബജറ്റ് ആ ബജറ്റിൽ ഇതുപോലത്തെ ഈ ഒരു ബജറ്റാണ് അവിടെ പിന്നെ വായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എന്താണോ ഇന്ത്യ സഖ്യമുള്ളത് ആ ഒരു ലെവലിലേക്ക് ബി ജെ പി സഖ്യം അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം വന്നേനെ. കാരണം അത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബജറ്റാണ് പിന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആൻഡ് ഇതിനകത്ത് പിന്നെ സിമ്പിളായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. ആൻഡ് അതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മുടെ രാഹുൽ ഗാന്ധിനെയും കൂടെ കൂടെ ഇരുത്തിയിട്ടാണോ ഈ ബജറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. സി, പിന്നെ രാഹുൽ ഗാന്ധി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ലൈക്ക് നമ്മുടെ കമ്പനീസ് ഉണ്ടല്ലോ, കോർപ്പറേറ്റ് കമ്പനീസ് ഉണ്ടല്ലോ, അവർ ഒരു ഇന്റേണൽഷിപ്പ് നിർബന്ധമായിട്ടും രാജ്യത്തുള്ള യുവാക്കൾക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ആൻഡ് അത് ഓഫ് കോഴ്സ് നല്ലൊരു കാര്യമാണ്. പിന്നെ യുവാക്കൾക്ക് തൊഴിലില്ലായ്മ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള കുറക്കാനായിട്ടുള്ള നല്ലൊരു കാര്യമാണ്. ബട്ട് അവിടെ ഒരിക്കൽ പോലും എന്ത് പറഞ്ഞിട്ടില്ല എന്നറിയും, ഇത്ര രൂപ ബേസിക് സാലറി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള eight to eight to nine thousand ആ ഒരു റേഞ്ചിലൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. ബട്ട് ഇവിടെ എന്ത് ചെയ്തു എന്നറിയോ, അയ്യായിരം രൂപ എന്നുള്ള ഒരു ബേസിക് പിന്നെ സാലറിയിലേക്ക് ആ ഒരു ഇൻറ്റേൺഷിപ്പിനെ ഗവൺമെൻറ് ഈ ഒരു ബജറ്റിലൂടെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളതാണ്. സി, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒരു ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് പിന്നെ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഇതിൻ്റെ ഒരു അന്തരം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്. ഇപ്പോൾ റിലയൻസിൻ്റെ ഏതെങ്കിലും അല്ലെങ്കിൽ പിന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ, അദാനി ഗ്രൂപ്പിൽ നിന്ന് റിലയൻസ് എന്ന് എടുത്ത് പറയാൻ കാരണം അവരൊക്കെയാണ് വലിയ വലിയ കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകളെ പിന്നെ കമ്പനീസ് ആയിട്ടുള്ള ആളുകൾ, അതുകൊണ്ടാണ് അവരുടെ പേര് ഞാൻ എടുത്ത് പറയാൻ കാരണം. അവരിപ്പം let's assume ഒരു റിലയൻസിൻ്റെ ട്രെൻഡ്സിൽ അല്ലെങ്കിൽ റിലയൻസിൻ്റെ സ്മാർട്ട് ബസാറിൽ ഒരാൾക്ക് ഇൻറ്റേൺഷിപ്പിൽ ഒരു പിന്നെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തന്നെ അവരോട് പറഞ്ഞേക്കണേണ് നിങ്ങൾ ട്വൻറ്റി ഒക്കെ കൊടുക്കണ്ട, നിങ്ങൾ അയ്യായിരം കൊടുത്താൽ മതി എന്നുള്ളത്. സി, ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രജകളുടെ സാലറി വെട്ടിക്കുറക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇൻറ്റേൺഷിപ്പിലാണെങ്കിൽ പോലും വെട്ടിക്കുറക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണെന്നുള്ളതാണ്. സി, അങ്ങനെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻ്റർവ്യൂ അങ്ങനെ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിലൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് അല്ലെ? ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. And when it comes to പിന്നെ നഷ്ടങ്ങളുടെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡയറക്റ്റ്ലി ഒരാളുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന നഷ്ടങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി ടാക്സ് ഉണ്ടല്ലോ. പ്രോപ്പർട്ടി ടാക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം, അതായത് ഞാൻ എനിക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചു നോക്കുക, നമ്മളതിനെ ഒരു പിന്നെ let's say ഒരു ടെൻ ലാക്ക് റുപ്പീസിന് വാങ്ങിച്ചിട്ട് നമ്മളൊരു മൂന്ന് വർഷത്തിന് ശേഷം നമ്മളതൊരു ഫിഫ്റ്റി ലാക്ക് റുപ്പീസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്നറിയാം? വാങ്ങിച്ചപ്പം ഓക്കെ ടെൻ ലാക്ക് ആയിരുന്നു, ആൻഡ് നമ്മൾ കൊടുക്കുന്നത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്. ഓക്കെ, സോ ഈ ഒരു പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള പിന്നെ ഇൻഫ്ലേഷൻ ഉണ്ടല്ലോ, ആ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു വാങ്ങിച്ച വസ്തുവിൻ്റെ മൂല്യം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സി, ഓഫ് കോഴ്സ് എല്ലാവരും പറയുന്ന, അതായത് യൂഷ്വലി പറഞ്ഞു വെക്കുന്ന ഒരു പിന്നെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് six to six point five percentage ആണ് യൂഷ്വലി പറഞ്ഞു വെക്കുന്നത്. ബട്ട് ഒരു ഒരു നോർമൽ സിറ്റിയിൽ, ഇപ്പോൾ കേരളത്തിലെ കേസാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡൽഹിയിലെ കേസാണെന്നുണ്ടെങ്കിലും മുംബൈയിലെ കേസാണെന്നുണ്ടെങ്കിലും, കേരളത്തിലെ എല്ലായിടത്തെയും കേസല്ല ഞാൻ പറയുന്നത്, ടൗൺ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ടെൻ എബോ പെർസെൻറ്റേജ് ആണ്. സോ ഇത്രയും പെർസെൻറ്റേജ് ഓൾറെഡി എന്താവുന്നുണ്ട്, സി ടെൻ പെർസെൻറ്റേജ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു പിന്നെ ഇൻഫ്ലേഷൻ്റെ വാല്യൂ കൂടി ആഡ് ചെയ്തിട്ടാണ് ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് നേരത്തെ പറഞ്ഞ സെയിം എക്സാമ്പിളിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ one one lakh ten lakh rupees നമ്മൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നു, മൂന്ന് വർഷം കഴിഞ്ഞ് വിൽക്കുന്നത് അൻപത് ലക്ഷമാണ്. അപ്പോൾ അതിനകത്ത് ഉണ്ടായിട്ടുള്ള ആ ഇൻഫ്ലേഷൻ്റെ വ്യത്യാസം ഉണ്ടല്ലോ, അത് മേ ബി let's assume ഒരു പിന്നെ മുപ്പത് ലക്ഷമായിട്ടുണ്ടെന്ന് വെക്കുക. ബാക്കി നിങ്ങൾ വിറ്റിട്ടുള്ള പ്രോഫിറ്റായിട്ട് വന്നിട്ടുള്ളത് എത്രയാണ്? ബാക്കി നിങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് വന്നിട്ടുള്ളത് ട്വൻറ്റി ലാക്കാണ്. ആ ട്വൻറ്റി ലാക്കിന് മാത്രമായിരുന്നു നിങ്ങൾ ടാക്സ് അടക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ പറഞ്ഞു വെക്കുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾ വാങ്ങിച്ചത് പത്ത് ലക്ഷത്തിനാണ്, കൊടുക്കുന്നത് അൻപത് ലക്ഷത്തിനാണ്, തന്നോ ബാക്കി നാൽപ്പതിൻ്റെ ടാക്സ്. ഇൻഫ്ലേഷൻ ഉണ്ടോ, ബാക്കിയുണ്ടോ, മറ്റേതുണ്ടോ, മറിച്ചതുണ്ടോ, അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട. നിനക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, നീ എനിക്ക് ടാക്സ് തന്നോ. ഞാൻ അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ പിന്നെ S T T S T T കൂട്ടി. എത്ര പേഴ്സൻറ്റേജ് കൂട്ടി എന്നൊക്കെ പ്രത്യേകിച്ച് പിന്നെ വാല്യൂ ഒന്നുമില്ല. എസ് ടി ടി കൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കാര്യത്തിലും, അതായത് ഇപ്പം എനിക്ക് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, പൊന്നു മക്കളെ, നിങ്ങൾ ഈ ഓവർ ട്രേഡിങ്ങിൻ്റെ പരിപാടി നിർത്തിക്കോ. ഒരൊറ്റ പിന്നെ ട്രേഡൊക്കെ വരുന്നൊരു സ്ട്രാറ്റജിനെ മാത്രം പിക്ക് ചെയ്തോ. കാരണം എസ് ടി ടി കൂട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഓരോ ട്രേഡിലും ഈ എസ് ടി ടി ചാർജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. സോ വരുമ്പം നല്ല കനത്തിലൊരു എസ് ടി ടി ചാർജ് നിങ്ങൾക്ക് വരാനുണ്ട്. So S T T charges അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ടാക്സ് റെജീം, രണ്ട് ടാക്സ് റെജീം ഉണ്ടായിരുന്നു, അതിപ്പം എഫക്റ്റീവ്ലി ഒരൊറ്റ ടാക്സ് റെജീമായിട്ട് മാറാൻ പോവുകയാണ്. സോ ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മൾ നേരത്തെ ഗോൾഡിൻ്റെ കേസ് പറഞ്ഞു. ഗോൾഡിലാണ്ട് ഇതിനകത്ത് പിന്നെ കസ്റ്റംസ് ഡ്യൂട്ടി കുറക്കുന്ന കാര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഗോൾഡിൻ്റെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, അതായത് പിന്നെ കുറച്ച് കാലം മുമ്പ്, ഒരു എട്ടൊമ്പത് വർഷം മുമ്പാണ് ഗോൾഡ് സോവർജിൻ ഗോൾഡ് ബോണ്ടുകൾ സെൻട്രൽ ഗവൺമെൻറ് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ, ഇഷ്യൂ ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത് മെച്യൂർ ആവേണ്ട സമയമായപ്പോഴാണ് ഇപ്പോൾ പിന്നെ പുതിയ പിന്നെ ഇത് കൊണ്ടുവന്നേക്കുന്നത്. അതായത് അത് പ്രകാരം ഏകദേശം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് ടാക്സസ് ത്രീ പെർസെൻറ്റേജ് ടാക്സും ജി എസ് ടിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസോളം പെർ ഗ്രാമിന് അതിനകത്തും നിങ്ങൾക്ക് നഷ്ടമാണ്. സോ നിങ്ങൾ സോവർജിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങളുടെ കാശ് കയ്യിൽ നിന്ന് പോവുകയാണ്. ആൻഡ് കാശുള്ളവൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം തന്നെ തുറന്നു വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തെർമൽ ന്യൂക്ലിയർ തെർമൽ പ്രൊജക്റ്റ് ആവട്ടെ, പിന്നെ ഇതിൻ്റെ കോമ്പോണൻസ് ആവട്ടെ, കോർപ്പറേറ്റ് കമ്പനികൾക്കുള്ള ടാക്സ് ഡിസ്കൗണ്ട് ആവട്ടെ, വലിയ വലിയ സ്ഥാപനങ്ങൾക്കുള്ള നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇൻറ്റേൺഷിപ്പിൻ്റെ ബേസ് വാല്യൂ ആവട്ടെ, ഇതെല്ലാം തന്നെ എന്താണ് കാശുള്ളവന് മാത്രം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാക്കി കൊണ്ട് മാറ്റിയിരിക്കുകയാണ്. അതിന് അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ short time capital gain gain ടാക്സിനെ അതിനെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൽ നിന്ന് നേരെ ട്വൻറ്റി പെർസെൻറ്റേജിലേക്ക് കൊണ്ടുപോയി പിന്നെ മാറ്റിവെച്ചു. അതിന് അതിൻ്റെ കൂടെ തന്നെ പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റിൽ പിന്നെ S T T S T ടീനെ കൂട്ടി. സി ഈ സെക്യൂരിറ്റി ട്രാൻസാ ട്രാൻസാക്ഷൻ ചാർജസ് ഒക്കെ എല്ലാ ട്രേഡിലും വരുന്നതാട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള കാര്യം മനസ്സിലാവാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ കോൺട്രാക്ട് നോട്ടോ കാര്യങ്ങളോ ഒന്നും എടുത്ത് നോക്കാഞ്ഞിട്ടാ. നിങ്ങളൊരു ഓവർ ട്രേഡ് ചെയ്യുന്ന ദിവസം നിങ്ങൾ ഒരു പിന്നെ കോൺട്രാക്ട് നോട്ടിൽ എസ് ടി ടി എത്ര വന്നിട്ടുണ്ട് നോക്കുക. നോർമൽ ട്രേഡ് ചെയ്യുന്ന ഒരു ദിവസം എസ് ടി ടി എത്ര വന്നിട്ടുണ്ട് നോക്കുക. സോ ഭയങ്കരമായിട്ടുള്ള ഒരു വ്യത്യാസം അവിടെയും നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് അതിൻ്റെ കൂട്ടത്തിലാണ് അടുത്തായിട്ടുള്ള പിന്നെ long time capital gain tax, അതൊരു ടെൻ പെർസെൻറ്റേജിൽ നിന്ന് ട്വൽവ് പെർസെൻറ്റേജിലേക്ക് അതിനെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്.
സോ ഇങ്ങനെ എല്ലാ രീതിയിലും പിന്നെ ടാക്സുകൾ കൂട്ടുന്ന, അല്ലെങ്കിൽ പിന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ സാധാരണക്കാരന് ഒന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. സോ നാളെ മാർക്കറ്റ് എന്താവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സി ആസ് പെർ ഇത് നമ്മുടെ ആസ് പെർ ബജറ്റ് മാർക്കറ്റ് മുകളിലേക്ക് പോകണോ പോകാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് പാടില്ല എന്ന് തന്നെയാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അതായത് ഞാനത് വിട്ടുപോയതാണ്. അതായത് നമ്മുടെ പിന്നെ ബാങ്കിൽ ഡെപ്പോസിറ്റ്സ് വരുന്നില്ല, കാര്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞില്ല, അത് മിക്കവാറും ചെറുതായിട്ടൊന്ന് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആർ ബി ഐ അടക്കം പറഞ്ഞിട്ടുള്ള ക്ലെയിം ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് മിക്കവാറും ഒന്ന് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി ഇപ്പം ഈ പറഞ്ഞ പിന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സും അതും ഇതും പിന്നെ ഇതെല്ലാം കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ഇതിനകത്തുനിന്ന് ഫണ്ട് വിഡ്രോ ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യൂലേ, പിന്നെ ബോണ്ടുകൾ ഡെപ്പോസിറ്റ് ചെയ്യൂലേ, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യൂലേ. കാരണം ഇതിനകത്ത് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കണം ആൻഡ് റിസ്ക് നമ്മൾ എടുക്കണം. Let's assume ഇപ്പം നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ capital gain tax long time capital gain tax നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു പിന്നെ സ്റ്റോക്കിനെ നമ്മൾ ഹോൾഡ് ചെയ്യാണ്. ലെറ്റ്സ് ഒരു മൂന്ന് മാസം മൂന്ന് വർഷത്തിൻ്റെ മുകളിൽ നമ്മളൊരു സ്റ്റോക്കിനെ നമ്മൾ ഹോൾഡ് ചെയ്യാണ്. അപ്പം ലെറ്റ്സ് ഒരു ഒരു പെന്നി സ്റ്റോക്കിനെ വാങ്ങിച്ചിട്ട് നമ്മളതിനെന്ത് ചെയ്യാണ്, ഹോൾഡ് ചെയ്യാണ്. ആ ഒരു സ്റ്റോക്കിൽ പെന്നി സ്റ്റോക്കിൽ ഞാൻ എടുക്കുന്ന ഒരു റിസ്ക് ഉണ്ട്. എൻ്റെ എൻറ്റയർ എമൗണ്ട് ഞാൻ എന്താണ് റിസ്ക് ആയിട്ട് എടുക്കുകയാണ്. ആൻഡ് അതിനകത്ത് നിന്ന് പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, ടാക്സ് ഞാൻ കൊടുക്കേണ്ടതുണ്ട്. എനിക്ക് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഇതിനകത്ത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. അപ്പോൾ ആളുകൾ പിന്നെ ചിന്തിച്ച് തുടങ്ങൂലേ. Let's assume C ഇപ്പം നിങ്ങൾ ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾ വേറൊരു കാര്യം കൂടി ആലോചിക്കണം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ കൺട്രീസിൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഒരുവിധം രാജ്യങ്ങളിലൊന്നും തന്നെ ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് എന്ന് പറഞ്ഞ പരിപാടി ഈ ഒരു രീതിയിൽ എന്താ പറയുക ഒരു ഊറ്റൽ എന്നുള്ള രീതിയിൽ ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ ആളുകൾ മാറി ചിന്തിച്ച് തുടങ്ങും, അല്ലെങ്കിൽ നമ്മളടക്കമുള്ള ആളുകൾ മാറി ചിന്തിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് നമുക്കിതിനകത്ത് നിന്നുണ്ടാവുന്ന ബെനിഫിറ്റ് എന്നുള്ളത്. സോ നമ്മളുടെ ട്രേഡിനെ ലിമിറ്റ് ചെയ്യുക, ഓവറായിട്ടുള്ള പിന്നെ ക്വാണ്ടിറ്റി ഒന്നും വെച്ച് വാരി പൂശാണ്ടിരിക്കുക. എസ് ടി ടിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. കോൺട്രാക്ട് not എടുത്തിട്ട് ഇടയ്ക്കെങ്കിലും ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. സോ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ഇമ്പാക്റ്റ്? സി മാർക്കറ്റിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബജറ്റ് വെച്ചിട്ട് ഒരിക്കലും മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. പ്രത്യേകിച്ച് അതിനുള്ള ഗുഡ് ന്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. But at the same time നമ്മുടെ മാർക്കറ്റിന് ഈ വക കാര്യങ്ങൾ നമ്മുടെ മാർക്കറ്റിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ? ക്യാഷ് പവർ കൊണ്ട് മാത്രം പിന്നെ മാർക്കറ്റ് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് മാർക്കറ്റിലുള്ള സിറ്റുവേഷൻസ് അനുസരിച്ചൊന്നുമല്ല മാർക്കറ്റ് ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം പിന്നെ മാർക്കറ്റിൻ്റെ മുന്നേയുള്ള സിനാരിയോസൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിട്രേസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരേണ്ട ഒരു പിന്നെ സമയം തന്നെയാണ്. പ്രത്യേകിച്ചൊരു പിന്നെ എന്താ പറയുക സൂപ്പർ പോസിറ്റീവായിട്ടുള്ള ബജറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. സോ നമുക്ക് മാർക്കറ്റിലെ ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. നമ്മുടെ മാർക്കറ്റിന് പിന്നെ ഈ ഒരു ഈ വക ന്യൂസുകളോ കാര്യങ്ങളോ ഒന്നും എഫക്റ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ലെവൽസും കാര്യങ്ങളുമൊക്കെ നോക്കേണ്ടതുണ്ട് എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞത്. സോ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നാളത്തെ മാർക്കറ്റ് അനാലിസിസും ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പിന്നെ ക്വിക്കായിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് പിന്നെ nifty യുടെ ചാർട്ടിലാണ്. സി nifty ചാർട്ടിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇത് തന്നെയാണ്. അവിടെ നിന്നൊക്കെ മാർക്കറ്റ് ഷാർപ്പായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് പിന്നെ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ ജസ്റ്റ് ലെവലിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഓപ്പൺ ചെയ്തു. ആൻഡ് അവിടുന്ന് ഷാർപ്പായിട്ട് പിന്നെ നല്ല മൂവ് വന്നു. അതേപോലെ തന്നെ റിട്രേസ്മെൻറ്റ് തന്നു. ആൻഡ് ഞാനിന്ന് ഭയങ്കരമായിട്ടുള്ള ട്രേഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊരു രണ്ട് ട്രേഡിലായിട്ട് ഒരു ഇരുപത് ഇരുപത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ട് ഞാനതിൽ നിന്ന് മാറി എന്നുള്ളതാണ്. കാരണം ഭയങ്കര ഹെവി ആയിട്ടുള്ള വോളറ്റാലിറ്റി ഉണ്ട്. അക്കൗണ്ടിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ട്രേഡ് ചെയ്യാലോ, ഒരു ദിവസം കൊണ്ടൊന്നും മാർക്കറ്റ് അവസാനിക്കണമെന്നില്ലല്ലോ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ പോയല്ലോ. സോ ഇനി നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ bank nifty യുടെ എക്സ്പയറി ആണ്. സോ ഫസ്റ്റ് തിങ്, നമ്മൾ അഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു പിന്നെ സിമ്പിളായിട്ടുള്ള കാര്യം കാണിച്ചു തരാം. ഇവിടെയാണ് മാർക്കറ്റ് ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉള്ളത്. അതായത് ഈ ലെവലല്ല, ഈ ലെവൽ, അതായത് fifty one six hundred six fifty എന്നുള്ള ഈ ഒരു level. So fifty one six hundred six fifty okay six fifty എന്നുള്ള ഈ ഒരു ലെവൽ. സോ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓർ എൽസ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഫിഫ്റ്റി ടു ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സോ ഈ ഒരു രണ്ട് റേഞ്ചാണ് നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്. ത്രീ ഫിഫ്റ്റി പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ട്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്ത്, എക്സ്പയറി ആയതുകൊണ്ടാണ് വീണ്ടും ഞാനത് പറഞ്ഞത്, നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നാളെ മാർക്കറ്റിൽ ട്രേഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം പിന്നെ നമുക്കറിയാം പ്രീമിയം നല്ല ഹൈ ആണ്. സ്റ്റോപ്പ് ലോസ് ഒന്നും എവിടെ വെച്ചാലും ഇരിക്കൂല. ആ സൈസ് പിന്നെ പ്രീമിയം ഡി കെ ഉണ്ടാവും, എസ് എൽ കിട്ടുകയും ചെയ്യും, കരഞ്ഞിരിക്കേണ്ടിയും വരും. സോ ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് വരെയുള്ള ഷാർപ്പായിട്ടുള്ള ഒരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു റേഞ്ചിനെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഫിഫ്റ്റി ടു വൺ ഫിഫ്റ്റി എന്നുള്ളതായിരിക്കും. ആൻഡ് അതിനുശേഷം ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിലെ ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. What if market അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ fifty two zero five zero എന്നുള്ള ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സോ ഫസ്റ്റ് ലെവലായിട്ട് ഹഡിലായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവൽ തന്നെയായിരിക്കും. ഫർദർ അപ്പോ സൈഡിലേക്ക് മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ five fifty and of course നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള സെവൻ ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റി എന്നുള്ള ആ ഒരു ആ ഒരു പിന്നെ സ്വിംഗ് ഉണ്ടല്ലോ, ആ ഒരു സ്വിംഗും ആയിരിക്കും. ആ ഒരു സ്വിങ്ങിൻ്റെ പിന്നെ മുകളിലേക്കൊക്കെ ആയിരിക്കും ഫർദർ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. സോ ഈ രണ്ട് ലെവൽ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഇൻ എനി ചാൻസ് മാർക്കറ്റിൽ ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ഒരിക്കലും ചാടി കയറാണ്ടിരിക്കുക. കാരണം പ്രീമിയംസ് നല്ല രീതിയിലൊന്ന് മെൽറ്റ് ആവും. അതിനകത്ത് മെൽറ്റായി അഡ്ജസ്റ്റ് ആയതിനു ശേഷം മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി വാട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബേസിനെ നമുക്ക് നാളത്തേക്ക് പിക്ക് ചെയ്യാം. അതായത് ഫോർ ഫോർട്ടി എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫൈവ് ഫോർട്ടി എന്നുള്ള forty five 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 forty sorry five twenty four five forty five എന്നുള്ള ഈ ഒരു ലെവലിൽ. സോ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ഫോർ സിക്സ് ഫോർട്ടി എന്നുള്ള ലെവലിനെയും താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഫിഫ് ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയും ഫെർദർ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും ഈസി ആയിട്ടുള്ള മൂവ് നമുക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ഈ ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബജറ്റിൽ പ്രത്യേകിച്ചൊരു പിന്നെ ഇതൊന്നുമില്ല. ബട്ട് എന്നാലും നമുക്ക് ഇവിടെ പിന്നെ ആസ് ഓഫ് നോ ഒരു ബേസ് ആയിട്ട് എടുത്തിട്ടുള്ള ലെവൽ തന്നെയാണ് ഈ ഒരു ലെവൽ. അതായത് പിന്നെ വൺ സിക്സ് വൺ ഫൈവ് എന്നുള്ള ലെവൽ. വൺ സിക്സ് വൺ ഫൈവിൻ്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു ലോ ടെസ്റ്റ് ചെയ്യാനായിട്ട് വീണ്ടും എച്ച് ഡി എഫ് സി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഓൺ the അപ്പോ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെയും കൂടെ വാച്ച് ചെയ്യാം. അതായത് പിന്നെ ട്വൻറ്റി എയ്റ്റ് തേർട്ടി എന്നുള്ള ലെവലിനെ. സോ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. എഗെയിൻ I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പിന്നെ ലെവലായിട്ട് വരാൻ പോകുന്നത്, അപ്പോ സൈഡിലേക്ക് ഹഡിലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്, വൺ ടു ത്രീ സെവൻ എന്നുള്ള ലെവൽ തന്നെയാണ്. ആൻഡ് ബേസ് ആയിട്ട് നമുക്കിവിടെ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ one two two five. So one two two ഫൈവിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ആക്ച്വൽ റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പോകുന്നത് നാളെയാണ് മാർക്കറ്റിൽ. ഇന്ന് പിന്നെ ജസ്റ്റ് ആ ഒരു ന്യൂസിൻ്റെ പുറത്തുള്ള ചാഞ്ചാട്ടം മാത്രമായിരിക്കും. ബട്ട് റിസൾട്ട് എന്താ പറയുക, ബജറ്റ് എന്താ പറയുക, ഇഴകീറി മുറിച്ച് പരിശോധിച്ചിട്ട് ആക്ച്വൽ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാകാൻ പോകുന്ന നാളെയാണ്. വൺ സെവൻ സിക്സ് സീറോ എന്നുള്ള ലെവലിനെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലാണ് ബേസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ പിന്നെ താഴെ വന്നാൽ മാത്രമേ വീക്ക്നെസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വൺ ടു ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിനെ ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യാം. വൺ ടു ഫൈവ് ഫൈവിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവുകയുള്ളൂ. ആൻഡ് ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. വൺ എയ്റ്റ് ടു ഫൈവ് എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. വൺ എയ്റ്റ് ടു ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രം ഒരു വീക്ക്നെസ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് ഇതിനകത്ത് പിന്നെ ആകെ ഉണ്ടായ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഈ ന്യൂസ് ചാനലുകാർ വാങ്ങിച്ചോ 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 എന്ന് പറഞ്ഞിട്ട് ഈ ഒരു റേഞ്ചിലൊക്കെ ബൈയിങ് വന്നിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കാരണം പിന്നെ അതിനുശേഷം മാർക്കറ്റ് എന്തായിട്ടുള്ള ആ ഒരു പോയിന്റിൽ വന്നിട്ട് ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇൻഫാക്ട് ഇന്ന് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് എത്താൻ പറ്റിയിട്ടുണ്ട്. അതും ഒരു പിന്നെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ശേഷം തന്നെ പോവാം. ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ബേസ് ലെവലായിട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് പിന്നെ ബ്രേക്ക് ഡൗൺ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഫോർ ടു സിക്സ് ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്, സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ബ്രേക്ക് ഡൗൺ നമ്മളതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് പിന്നെ ഓഫ് കോഴ്സ് പിന്നെ കഴിഞ്ഞ ദിവസം ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പിന്നെ വീക്ക്നെസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ത്രീ തൗസൻഡിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പോൾ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ വീഡിയോ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.